ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനം ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓണസമ്മാനം ലഭിക്കുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ തവണ ആയിരം രൂപ വീതമാണ് ലഭിച്ചത്. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് ഓണസമ്മാന വിതരണത്തിനായി അൻപത്തി ഒന്ന് പോയിന്റ് ഒൻപത് ആറ് കോടി രൂപ അനുവദിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. സപ്ലൈകോയിൽ നിന്ന് സെപ്റ്റംബർ മാസത്തെ സാധനങ്ങളും ഈ മാസം വാങ്ങാവുന്നതാണ്. ഓണം പ്രമാണിച്ചാണ് ഈ സൗകര്യം. തിങ്കളാഴ്ച മുതൽ ഇത് നിലവിൽ വന്നു. ഓണച്ചന്തയ്ക്ക് പുറമെ മറ്റു വിൽപ്പന കേന്ദ്രങ്ങളിലും ഇത് ബാധകമാണ്. സബ്സിഡി സാധനങ്ങൾ രണ്ട് മാസത്തെയും ഒരുമിച്ച് വാങ്ങാം. ഇതിൽ അരി മാസാദ്യം അഞ്ച് കിലോയും പതിനഞ്ചിന് ശേഷം അഞ്ച് കിലോയുമാണ് നൽകിയിരുന്നത്. പുതിയ തീരുമാനം വന്നതോടെ ഈ മാസം പത്ത് കിലോയും അടുത്ത മാസം പത്ത് കിലോയുമെന്ന നിരക്കിൽ വാങ്ങാം. സബ്സിഡി നിരക്കിൽ നൽകുന്ന വെളിച്ചെണ്ണ വില മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തി ഒൻപതായി കുറച്ചു. സബ്സിഡിയില്ലാത്ത ശബരി വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തിയൊൻപതിൽ നിന്ന് മുന്നൂറ്റി എൺപത്തൊമ്പതായും കുറച്ചു. സപ്ലൈകോ ജില്ലാതല ഓണച്ചന്ത ആരംഭിച്ചു. അതിനൊപ്പം തന്നെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും തിരഞ്ഞെടുത്ത സപ്ലൈകോ വിൽപ്പന കേന്ദ്രങ്ങളോട് ചേർന്ന് ഓണച്ചന്തയുണ്ട്. സഞ്ചരിക്കുന്ന ചന്തകളും തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഗിഫ്റ്റ് കൂപ്പണുകളും സിഗ്നേച്ചർ കിറ്റുകളും സപ്ലൈകോയിലൂടെ ലഭ്യമാക്കും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.